നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയ്ക്ക് പകരം 150 രൂപ കൂടി 1750 രൂപയാകാൻ പോവുകയാണ് എന്നാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ആർക്കെല്ലാമാണ് ആ പെൻഷൻ കൂടുക, എന്ന് മുതലാണ് കൂടുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നും ചോദിക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഗവൺമെൻറ് അറിയിപ്പുകൾ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി കറക്റ്റായി തന്നെ എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ, അതുപോലെ തന്നെ സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്ത ആളുകൾക്ക് എല്ലാ മാസവും 25-ാം തീയതിനെയും 30-ാം തീയതിയും ഇടയിൽ തന്നെ പെൻഷൻ എത്തുന്നുണ്ട്. അതിനു മുമ്പുള്ള 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയായ 3 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിപ്പോൾ മെയ് മാസത്തെ പെൻഷൻ്റെ കൂടെ ഒരു ഗഡു നൽകും. അതിനുശേഷം ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ 2 ഗഡു കൂടി നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ 2-3 ദിവസമായി സോഷ്യൽ മീഡിയകളിലെ പേജുകളെല്ലാം വരുന്നൊരു വാർത്തയാണ് പെൻഷൻ 150 രൂപ കൂടുന്നു എന്നുള്ളത്. അതിൻ്റെ ഔദ്യോഗികമായി ഒരു അറിയിപ്പും ഇതിൽ എത്തിയിട്ടില്ലെങ്കിലും കൂടാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. നമുക്കറിയാം, അടുത്ത മാസം പകുതിയോട് കൂടിയാണ് ഒരു നിയമസഭ ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. പിന്നീട് ലോക്സഭ നിയമസഭ ഇലക്ഷനും കൂടി നടക്കുകയാണ്. ഈ ഒരു വർഷം 3 ഇലക്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, ഇപ്പോൾ ബൈ ഇലക്ഷൻ കൂടി 3 ഇലക്ഷൻ നടക്കും. അതിനുമുമ്പായി തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീർപ്പാക്കി പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പണം കൂട്ടുമെന്നുള്ളത്. പക്ഷേ അന്ന് സർക്കാർ വൃത്തങ്ങൾ നമ്മോട് പറഞ്ഞത് പെൻഷൻ പണം കൂട്ടാൻ ബജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല, ഏത് സമയത്തും പെൻഷൻ പണം കൂട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇലക്ഷനോട് അടുപ്പിച്ച് പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇതിന് ഔദ്യോഗികമായി ഇതുവരെ ഒരു അറിയിപ്പും എത്തിയിട്ടില്ലെങ്കിലും സർക്കാർ തലത്തിൽ ഇങ്ങനെ ചർച്ച നടക്കുന്നുണ്ടെന്നാണ് വിവരം. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ വീഡിയോ ആണ്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ